മാതൃത്വം ഇനി സുന്ദരം. മികച്ച സൗകര്യത്തോടു കൂടിയ ആയുർവേദ പ്രസവാനന്തര ചികിത്സാ കേന്ദ്രം മാഗ്നസ് ഹെൽത്ത് കെയർ ചെറൂപ്പയിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനും പ്രഭാഷകനുമായ മുസ്തഫ ഹുദവി ആക്കോട് ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ mavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാഖ്, mavoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫാത്തിമ ഉണിക്കൂർ എന്നിവർ സന്നിഹിതരായി.
നല്ല ശ്രദ്ധ വേണം എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മറിയം ബീവിയോട്, ഗർഭിണിയായ മറിയം ബീവിയോട് പറയുന്ന ഒരു രംഗം ഖുർആൻ പറയുന്നുണ്ട്. വഹുസ്സി ഇലൈകി ബിജിദിഇൻ നഖല തുസാഖിത് അലൈകി റുതബൻ ജനിയ്യ എന്നാണ്. ഈ പ്രസവ ഗർഭ ഗർഭിണികളായ സഹോദരിമാരെ അനുഷ്ഠിക്കേണ്ട എക്സസൈസ്, കഴിക്കേണ്ട ഭക്ഷണമുറകളൊക്കെ പാലിക്കണം എന്നുള്ള സൂചന അതിലുണ്ട്.
മാഗ്നസ് ഹെൽത്ത് കെയർ പ്രസവാനന്തര പരിചരണത്തിന് ഊന്നൽ നൽകിക്കൊണ്ടാണ് കോഴിക്കോട് ജില്ലയിലെ ചെറുപ്പയിൽ ഇന്ന് ഉദ്ഘാടനം നടത്തിയിരിക്കുന്നത്. കൂടാതെ യുനാനി ആയുർവേദ ട്രീറ്റ്മെന്റുകളും ലഭ്യമാണ്. എല്ലാവരുടെയും സഹകരണം ഈ സ്ഥാപനത്തിന് പ്രതീക്ഷിക്കുന്നു.
ഇരുപത്തിനാല് മണിക്കൂർ ഡോക്ടർമാരുടെയും പരിചയസമ്പന്നരായ തെറാപ്പിസ്റ്റുകളുടെയും സേവനം, ഏഴ്, പതിനാല്, ഇരുപത്തിയെട്ട് ദിവസങ്ങളിലെ പരിചരണം, A C, non A C, one B H K, two B H K apartments, വിശാലമായ പാർക്കിംഗ് സൗകര്യം, ബൈസ്റ്റാൻഡർ ഇല്ലാത്തവർക്ക് പ്രത്യേക പരിചരണം, കുട്ടികൾക്കായി പ്ലേ ഏരിയ, ഫ്രീ വൈഫൈ എന്നിവ മാഗ്നസിന്റെ മാത്രം പ്രത്യേകതയാണ്.
അപ്പം പ്രസവം കഴിഞ്ഞ ഒരമ്മയ്ക്കും കുട്ടിക്കും വേണ്ട അറ്റ്മോസ്റ്റ് കെയർ കൊടുക്കുക, ശുശ്രൂഷ കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ ഫസ്റ്റ് എയിം. അന്നപ്പം ട്രീറ്റ്മെൻറ്റ്സ് ആയിട്ട് വരുന്നത് നമുക്ക് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഹെഡ് മസാജ് വരുന്നുണ്ട്, ഫേഷ്യൽ മസാജ് വരുന്നുണ്ട്, ഫേഷ്യൽ പാക്ക് വരുന്നുണ്ട്, ഹെയർ പാക്ക് വരുന്നുണ്ട്, ബോഡി മസാജ് വരുന്നുണ്ട്, ധാരാസ് വരുന്നുണ്ട്. ഇപ്പം അമ്മയ്ക്കാണെങ്കിൽ എന്തെങ്കിലും ലോ ബാക്ക് പെയിൻ അങ്ങനെ എന്തെങ്കിലും അസോസിയേറ്റഡ് ആയിട്ട് എന്തെങ്കിലും പ്രശ്നം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനും കൂടി ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറ്.
ഓർത്തോ വിഭാഗം, ന്യൂറോ വിഭാഗം, സ്പോർട്സ് മെഡിസിൻ, ചർമ്മരോഗ വിഭാഗം, ഉദരരോഗ വിഭാഗം, കൗൺസിലിംഗ്, വെൽനസ് തെറാപ്പി, ഹിജാമ, vein section, steam bath, leech therapy എന്നിവയും മാഗ്നസ് ആയുർവേദ യുനാനി ഹോസ്പിറ്റലിന്റെ പ്രത്യേകതയാണ്.
ഇപ്പം നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനനുസരിച്ചാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പ്രദേശത്ത് തന്നെ നമ്മളാണ് ഫസ്റ്റായിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് mavoor. അപ്പോൾ നമ്മളെ ബ്രാഞ്ച് നമ്മൾ ഇനി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കണ്ണൂർ ഇൻഷാ അള്ളാ.
കൂടാതെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത് ഞായറാഴ്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിക്കുന്നുണ്ട്. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന ക്യാമ്പിൽ എല്ലാ രോഗങ്ങൾക്കും സൗജന്യ പരിശോധന ഉണ്ടായിരിക്കും. അസ്ഥി സന്ധി രോഗങ്ങൾക്ക് ആദ്യം ബുക്ക് ചെയ്യുന്ന ഇരുന്നൂറ്റി അൻപത് പേർക്ക് സൗജന്യ മരുന്ന് വിതരണം ഉണ്ടായിരിക്കും. ക്യാമ്പിൽ പങ്കെടുക്കുന്ന രോഗികൾക്ക് തുടർ ചികിത്സാ ആനുകൂല്യങ്ങളും ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന തെറാപ്പികൾക്ക് അൻപത് ശതമാനം ഇളവും ലഭിക്കുന്നതായിരിക്കും.